ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന്. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് വിനാഗിരി വെച്ചിട്ടുള്ള കുറച്ച് അടിപൊളി ടിപ്പുകളായിട്ടാണ് കേട്ടോ. നല്ല നമുക്ക് യൂസ്ഫുള്ളാകണ കുറച്ച് ടിപ്പുകളാണ് കാണിക്കണത്. അപ്പം എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ട് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റ് ആക്കണേ. അപ്പോൾ അതാ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് മല്ലിയിലയാണ്. ഇപ്പോൾ മല്ലിയില നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് മല്ലിയിലയാണെങ്കിൽ പുതിനയാണെങ്കിലും വാടിയതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്കത് സൂക്ഷിച്ച് വെക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്കൊരു സ്വല്പം വിനാഗിരി ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ സമയം നമ്മൾ അത് ഒന്ന് അതിലിട്ട് ഇട്ട് വെച്ച് കൊടുക്കുക. മല്ലിയിലയും പുതിനയിലയും അതിലേക്കൊന്ന് ഇട്ട് വെച്ച് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടുതൽ അത് എത്രയാണോ മുങ്ങിക്കിടക്കാനുള്ള ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് 2 മൂടി വിനാഗിരി ഒഴിച്ചിട്ട് അതിലിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർത്തിയിട്ട് ഒരു കണ്ടെയ്നറിലോ കടലാസിലോ പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നല്ല ഫ്രഷായിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ദാ നമ്മൾ ഈ ഗ്ലാസിൻ്റെ പാത്രങ്ങൾ ഗ്ലാസ്സൊക്കെ നമുക്ക് ചില കടകളിൽ നിന്നും അവർ ഓഫറായിട്ടും അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ടൊക്കെ തരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വീണ്ടും വീട്ടിൽ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അതിലൊരു സീലുണ്ടാകും കടക്കാരുടെ. അപ്പോൾ ആ സീല് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഒരു പഴയ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു സ്വല്പം വിനാഗിരി ഒഴിച്ചിട്ട് ആ സീലുള്ള ഭാഗം ആ വിനാഗിരി തട്ടണ വിധത്തിൽ നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മളതെടുത്തിട്ട് വല്ല സ്പൂണിൻ്റെ സൈഡ് ഭാഗം കൊണ്ടോ അതല്ലെങ്കിൽ നമ്മുടെ കത്തിയുടെ സൈഡ് ഭാഗം കൊണ്ടോ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പോയി കിട്ടും കേട്ടോ. നല്ലോണം തന്നെ പോയി കിട്ടും, നമുക്ക് ക്ലിയറായി കിട്ടും. നമുക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതൊരു ഇടിയപ്പം ഉണ്ടാക്കണ അച്ചാണ് കേട്ടോ. എല്ലാവർക്കും അറിയണ്ടാവും. അപ്പോൾ ഇതൊരു 2 മാസത്തോളമൊക്കെ ആയിട്ട് ഇപ്പോൾ ഇവിടെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം അൽമാരയുടെ ഒരു മൂലക്കൽ ഇരുന്നിട്ട് എന്തൊക്കെ സോപ്പ് പൊടിയോ അങ്ങനെ എന്തോ ഇതിലായിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കിളറ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കിളറൊക്കെ പോയിട്ട് എനിക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. എനിക്കത് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടീസ്പൂണ് പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി ഞാൻ അതിലേക്കൊരു 1-2 ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സാക്കിയതിന് ശേഷം ദാ ഇതിൽ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ചിട്ട് നമ്മളൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ച് കൊടുത്താൽ മതി. അരമണിക്കൂർ വെച്ചാൽ തന്നെ നന്നായിട്ട് വൃത്തിയാകും കേട്ടോ. അതങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ദാ എടുത്തിട്ട് നല്ലോണം നമുക്കൊന്ന് വെള്ളത്തിൽ കഴുകി എടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് തന്നെ വൃത്തിയായി കിട്ടും. പിച്ചള പാത്രങ്ങളെല്ലാം തന്നെ ഇതുപോലെ ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളും ചെയ്യാം കേട്ടോ. വിളക്കുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വിളക്കുകൾ അതുപോലെ തന്നെ ചട്ടികളും പാത്രങ്ങളൊക്കെ ഇതുപോലത്തെ പിച്ചളയുടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
നല്ല വൃത്തിയായി കിട്ടും, പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. നമ്മൾ ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അതിൽ പിടിച്ചിട്ടുള്ള എല്ലാ കറകളും പോയിട്ട് ക്ലീനായി കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചധികം വെള്ളം ആവശ്യമുള്ളതുകൊണ്ടാണ് കുറച്ചധികം വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഗ്ലാസ്സിലൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2-3 അടപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പച്ചക്കറികൾ വാങ്ങിയ സമയത്ത് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാതെ ഇതുപോലെ ഈ വിനാഗിരി ഒഴിച്ചിട്ടുള്ള വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കണ്ടെയ്നറിലോ പ്ലാസ്റ്റിക് കവറിലോ ആക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിലുള്ള വിഷാംശങ്ങളൊക്കെ പോയി കിട്ടും ചെയ്യും. പിന്നെ ഇതിൽ ഉള്ളതൊന്നും നമ്മുടെ ഫ്രിഡ്ജിലുള്ള ഭക്ഷണങ്ങൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്കൊന്നും ആവാതെ ഇരിക്കാനും കൂടി നല്ലതാട്ടോ. ഇപ്പോൾ കേക്കൊക്കെ വെക്കണ വീടാണെന്നുണ്ടെങ്കിൽ അതിലുള്ള പ്രാണികളോ അതുപോലെ തന്നെ വിഷാംശങ്ങളൊന്നും നമ്മുടെ കേക്കിലേക്കൊന്നും പിടിക്കാതിരിക്കാനൊക്കെ നമുക്കിങ്ങനെ ചെയ്യണത് നല്ലതാണ്. വീട്ടിലെപ്പോഴും കേക്ക് ഉണ്ടാക്കാറുണ്ട്, അപ്പോൾ അതിനൊക്കെ നല്ലതാട്ടോ. നമുക്കിത് ഇതുപോലെ ഈ വിനാഗിരി ഒഴിച്ച വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി ഉണക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കും ചെയ്യും, ഫ്രഷായിട്ടും കൂടി ഇരിക്കും കേട്ടോ. ഇങ്ങനെ വിനാഗിരിയിലിട്ട് വെച്ചതായതുകൊണ്ട് തന്നെ ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ നമുക്കിത് കുറേ ദിവസങ്ങളോളം. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ കുറച്ചധികം തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കാൽ കപ്പോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ സാധനങ്ങളൊന്ന് വൃത്തിയാക്കാൻ ക്ലീനാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെറും വെള്ളം വിനാഗിരി ഇത് മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു ടവലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നല്ലോണം തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ എല്ലാം തന്നെ നമുക്ക് ഈ ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വേറെ സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും തന്നെ നമ്മളിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഗ്ലാസിൻ്റെയും ഗ്ലാസ് ടൈപ്പിലുള്ള എല്ലാ സംഭവങ്ങളും നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നന്നായിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിലുള്ള പാടുകളൊക്കെ പോയി കിട്ടാൻ, പെട്ടെന്ന് പോയി കിട്ടാൻ ഇതുപോലെ വിനാഗിരി ഒഴിച്ചിട്ടുള്ള വെള്ളം വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പം അലമാരക്കുള്ള അടപ്പുകളാണെങ്കിലും അതുപോലെ തന്നെ കണ്ണാടികളും ഇപ്പം ഡൈനിങ് ടേബിൾ ഗ്ലാസിൻ്റെ ഉണ്ടാവുമല്ലോ അത്, ടീപ്പോയി, അങ്ങനെ എല്ലാം നമുക്ക് ഗ്ലാസിൻ്റെ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ക്ലീനാക്കി എടുക്കാനും ഇതുപോലെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് തുടച്ചു കൊടുത്താൽ മതി. സൂപ്പറായിട്ട് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇനി അടുത്തത് ഞാൻ വിനാഗിരി വെച്ചിട്ടുള്ളത് കാണിക്കാൻ പോകുന്നത്, നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ സാരി അതുപോലെ തന്നെ കോട്ടൻ്റെയൊക്കെ ഷർട്ടുകൾ മുണ്ടുകളൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് അലക്കി ഒന്ന് അയൺ ചെയ്തെടുക്കുമ്പോൾ പഴയതുപോലെ പുതിയ പുതുമ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇടുമല്ലോ. അപ്പോൾ ആ കഞ്ഞിവെള്ളത്തിൽ മുക്കിയിടുന്ന സമയത്ത് ചില ഭാഗങ്ങളിൽ കഞ്ഞിവെള്ളം കൂടുതൽ കുറച്ചൊക്കെ ആയി കട്ട പിടിച്ചിട്ട് ഇരിക്കുക, അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ല് വരിക, അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പഴയ ആ പഴമയിൽ തന്നെ നമുക്ക് തുണികൾ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ തുണികൾ ഇതിലൊരു 10 മിനിറ്റ് ഇട്ട് വെച്ചിട്ട് പിഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തോരിയിട്ടാൽ മതി. അതായത് ഒന്ന് ഉണക്കാനിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായി കിട്ടും കേട്ടോ. മണം ഇല്ലാതിരിക്കും. നല്ല വൃത്തിക്ക് എല്ലാ ഭാഗങ്ങളിലും കഞ്ഞിവെള്ളം ഒരുപോലെ ആയി കിട്ടും. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ അലക്കി ഉണക്കണവർക്ക് ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ ചെയ്തെടുക്കുമ്പോൾ. ഇവിടെ ഇപ്പോൾ പർദ്ദയും അങ്ങനെയൊക്കെയുള്ളൂ, വെള്ള തുണികളും അതുപോലെ തന്നെ സാരിയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യണില്ല. ചില സമയങ്ങളിൽ കോട്ടൺ ഷാളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, ചെയ്ത് നോക്കി. അപ്പോൾ ടിപ്പുകളൊക്കെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും തന്നെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്. Thank you.